Nikkis Cafeയുടെ ഓരോ വീഡിയോ ഇറങ്ങുന്ന സമയത്തും ഒരുപാട് ആളുകളാണ് ഞങ്ങളെ വിളിക്കുന്നത്. അതിൽ ഒരുപാട് ആളുകൾ പറഞ്ഞ ഒരു വിഷയമാണെന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. പലപ്പോഴും ഒരു ഡിവോഴ്സിലോ അല്ലെങ്കിൽ സെപ്പറേഷനിലോ ഇരിക്കുന്ന ദമ്പതികൾ കുട്ടികളോട് കാണിക്കുന്ന ഒരു ക്രൂരത ചർച്ച ചെയ്യണമെന്ന് നിരവധി പ്രേക്ഷകർ ആവശ്യപ്പെടുകയുണ്ടായി. സാധാരണയായിട്ട് കേരളത്തിലെ ട്രെൻഡ് അല്ലെങ്കിൽ ഇന്ത്യയിലെ ട്രെൻഡ് നോക്കിക്കഴിഞ്ഞാൽ കുട്ടികളുടെ കസ്റ്റഡി ലഭിക്കുന്നത് അമ്മമാർക്കാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ അച്ഛന് കുട്ടിയോട് കൂടുതൽ അടുപ്പമുണ്ടാവാതിരിക്കാൻ അല്ലെങ്കിൽ അച്ഛനിലേക്ക് കൂടുതൽ അടുക്കാതിരിക്കാൻ പലപ്പോഴും ആ കുട്ടികളെ അച്ഛന് കാണിച്ചു കൊടുക്കാതിരിക്കുന്ന ഒരു രീതി അമ്മമാർ ഫോളോ ചെയ്യാറുണ്ട്. ഇത് സത്യത്തിൽ കുട്ടികളോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ക്രൂരതയാണ്. ഈ വിഷയത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. ഇതിന് പലപ്പോഴും സ്ത്രീകൾ കണ്ടെത്തുന്ന ചില റീസൺ എന്ന് പറഞ്ഞാൽ, എൻ്റെ ഭർത്താവ് വളരെ മോശക്കാരനാണ്, വളരെ വൃത്തികെട്ടവനാണ്, അയാൾ ആൽക്കഹോളിക്കാണ്. ഇപ്പോൾ ആൽക്കഹോളിക് എന്ന് പറയുന്ന സമയത്ത് രണ്ട് പെഗ്ഗടിക്കുന്ന ആളെയും ആൽക്കഹോളിക്കായിട്ട് ചിത്രീകരിക്കുന്ന സ്ത്രീകളുണ്ട്. അതോടൊപ്പം അയാൾക്ക് പരസ്ത്രീ ബന്ധമുണ്ട് എന്നൊക്കെയുള്ള നിരവധി ആരോപണങ്ങളായിരിക്കും ഉന്നയിക്കുന്നത്. നിങ്ങൾ ഞങ്ങളെ വിളിച്ച് ചോദിച്ചു നോക്കൂ, അല്ലെ നമ്മുടെ ടീമായിട്ട് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഓരോ മറ്റുള്ള വീട്ടിലെ ഭർത്താക്കന്മാർ എങ്ങനെയാണ്, എന്തൊക്കെ ബന്ധങ്ങളാണ് അവർക്കുള്ളതെന്നൊക്കെ ഉള്ള ഒരു ഡീറ്റെയിൽഡ് ഒരു വ്യൂ ഒക്കെ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ പലപ്പോഴും നിങ്ങൾ വലിയ പ്രശ്നമെന്ന് കരുതുന്ന പല കാര്യങ്ങളും വളരെ നിസ്സാര കാര്യങ്ങളാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ എല്ലാ വീഡിയോകളിലും പറയാറുണ്ട്, നിങ്ങൾ എത്ര നല്ല ഒരു അമ്മയാണെങ്കിലും ഒരച്ഛൻ്റെ റോള് മനസ്സിലാക്കി കൊടുക്കാനോ പറഞ്ഞു കൊടുക്കാനോ ഒന്നും നിങ്ങളെക്കൊണ്ട് സാധിക്കില്ല. മറിച്ച് അതേപോലെ നിങ്ങളൊരു നല്ലൊരു അച്ഛനാണെങ്കിൽ ഒരമ്മയുടെ റോൾ എന്താണെന്നും അമ്മ എന്താണെന്നും മനസ്സിലാക്കി കൊടുക്കാൻ പറ്റില്ല. ഇത്തരം സാഹചര്യങ്ങളാണ് ഒരമ്മയെന്ന നിലയിൽ നിങ്ങൾ പലപ്പോഴും അച്ഛനെ കുട്ടികളിൽ നിന്ന് അകറ്റുന്നത്. ഇവിടെ സംഭവിക്കുന്ന ഒരു പ്രധാന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് അല്ലെ അവൾക്ക് ഒരു റോൾ മോഡൽ ഇല്ലാതാകുകയാണ്. പലപ്പോഴും കുട്ടികളുടെ റോൾ മോഡലും ഹീറോയും എല്ലാം അവരുടെ അച്ഛനായിരിക്കും. ആ അച്ഛനെയാണ് നിങ്ങൾ കുട്ടികളിൽ നിന്ന് മാറ്റി നിർത്തുന്നത്. നിങ്ങൾക്കുള്ളത് ഒരു പെൺകുട്ടിയാണെന്ന് കരുതുക. അപ്പോൾ അവൾക്ക് പിന്നീടുണ്ടാകുന്ന ഏതൊരു ബന്ധവും സ്ഥിരമല്ലാത്ത രീതിയിലേക്ക് പോകുന്നതായിട്ട് കാണാം. പലപ്പോഴും ഒരു അച്ഛൻ നൽകുന്ന ഹഗ്ഗും അല്ലെങ്കിൽ ഒരു സുഹൃത്ത് നൽകുന്ന ഹഗ്ഗും കാമുകൻ നൽകുന്ന ഹഗ്ഗും ഡിഫറെൻ്റാണ്. അച്ഛൻ നൽകുന്ന ഹഗ്ഗ് എന്ന് പറയുന്നത് സ്നേഹമാണ്, സ്നേഹം കൊണ്ടുള്ളതാണ്. മറ്റ് ഉള്ളത് പ്രണയം കൊണ്ടാണെന്നും തിരിച്ചറിയാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് പോലും ഈ കുട്ടി, ആ പെൺകുട്ടി എത്തിച്ചേരാറുണ്ട്. പലപ്പോഴും ഇത്തരത്തിലുള്ള യാത്ര അവളുടെ ജീവിതത്തിൽ പല പല ബുദ്ധിമുട്ടുകളും പല പല പ്രശ്നങ്ങളിലേക്കും കൊണ്ടെത്തിക്കാറുണ്ട്. ഇങ്ങനെ കുട്ടികളെ അച്ഛന് കാണിച്ചു കൊടുക്കാതിരിക്കുന്നത് കൊണ്ട് പിന്നീട് നിങ്ങൾക്ക് ഒരുപാട്, ആ കുട്ടിക്കാണേലും നിങ്ങൾക്കാണേലും ഒരുപാട് ബുദ്ധിമുട്ടുകൾ തന്നെ ആണ് ഉണ്ടാകുന്നത്. അത് സോഷ്യോളജി ആണെങ്കിലും സൈക്കോളജിക്കലി ആണെങ്കിലും ലോ ബേസ് ആണെങ്കിലും ഒക്കെ പിന്നീട് നിങ്ങൾക്കും നിങ്ങളുടെ കുട്ടിക്കും ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാകാൻ പോകുന്നത്. ഇതിനെക്കുറിച്ച് നിങ്ങളൊട്ടും ബോധവതികളല്ല എന്നുള്ളതാണ് റിയാലിറ്റി. ഒരു പെൺകുട്ടി വളർന്നു വരുന്ന സാഹചര്യങ്ങളിൽ അവൾ പ്രണയം എന്താണെന്ന് പഠിക്കേണ്ടത് വീട്ടിനുള്ളിൽ നിന്നാണ്. അവളുടെ അച്ഛനും അമ്മയും തമ്മിലുള്ള പരസ്പര ബഹുമാനവും സ്നേഹവും റെസ്പെക്റ്റും ഒക്കെ കണ്ട് പഠിക്കുന്നതിലൂടെയാണ് അവൾ അച്ഛനും അമ്മമാർ തമ്മിലുള്ള ഒരു പ്രണയം എന്താണെന്ന് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ കാമുകനോടൊപ്പം പോകുമ്പോഴുണ്ടാകുന്ന മേക്കൗട്ടോ ലവ് മേക്കിങ്ങോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും ഒരു ആക്ടിവിറ്റീസ് സ്നേഹമല്ലെന്നും അത് കാമമാണെന്നും തിരിച്ചറിയണമെങ്കിൽ അവൾ സ്നേഹം എന്താണെന്ന് അതിനു മുമ്പ് മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കണം, അറിഞ്ഞിരിക്കണം. പലപ്പോഴും ഈ ഈ സംഭവങ്ങളെല്ലാം തന്നെ പഠിക്കേണ്ടത് അച്ഛനമ്മമാരിൽ നിന്നാണ് മനസ്സിലാക്കിയെടുക്കേണ്ടത്. ഇത് അച്ഛൻ്റെ അസാന്നിധ്യത്തിൽ വളരുന്ന കുട്ടികൾക്ക് പോകെ പോകെ അവരുടെ റൊമാൻറ്റിക് റിലേഷൻഷിപ്പിൽ പോലും ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. അതുകൊണ്ട് പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊരു ഡൈവോഴ്സിലായിക്കോട്ടെ സെപ്പറേഷനിലായിക്കോട്ടെ, നിങ്ങൾ കുട്ടികളുടെ മുന്നിൽ അല്ലെ കുട്ടികളെ മീറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പരസ്പര സ്നേഹത്തോടെയും സന്തോഷത്തോടെയും പരസ്പര ബഹുമാനത്തോടെയൊക്കെ പെരുമാറാനാണ് എനിക്ക് പ്രധാനമായിട്ടും നിങ്ങളോട് പറയാനുള്ളത്. ഇത്തരം സാഹചര്യങ്ങളിൽ പലപ്പോഴും അമ്മമാർ ചെയ്യാൻ ശ്രമിക്കുന്നത് എൻ്റെ കുട്ടിയെ അല്ലെ എൻ്റെ മകനെ മകളെ ഒരു ഗുഡ് ബോയ് ടാഗ് അല്ലെങ്കിൽ ഗുഡ് ഗേൾ ടാഗ് ഉണ്ടാക്കി സൊസൈറ്റിയുടെ മുന്നിൽ എല്ലാവരെയും പ്ലീസ് ചെയ്യുന്ന ഒരു കഥാപാത്രമായിട്ട് ഡെവലപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ ജീവിക്കാൻ പ്രേരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിനായിട്ട് അവർ ഒരുപാട് എഫേർട്ട് ഇടാറുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും അവർക്ക് പിന്നീടുണ്ടാകുന്ന ബന്ധങ്ങളിൽ റിലേഷൻഷിപ്പിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതായി കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ അവർ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നീറി നീറി ജീവിച്ച് ജീവിതം തീർക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടിട്ടുണ്ട്. നിങ്ങൾ ഈ കുട്ടിയെ കൊണ്ട് നല്ല അക്കാഡമിക്സ് ഉണ്ടായിരിക്കും, നിങ്ങളുടെ കലാപരമായ കഴിവുകൾ ഉണ്ടാക്കിയെടുക്കും, അല്ലെങ്കിൽ പല പല കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കും, നല്ല ജീവിതങ്ങൾ കണ്ടെത്തി കൊടുക്കും, ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ കണ്ടെത്തി കൊടുക്കാൻ പറ്റും. വിത്ത് വിത്തൗട്ട് ഫാദറിൻ്റെ ഹെൽപ്പോട് കൂടി, വിത്തൗട്ട് അല്ലെങ്കിൽ ആ ഡാഡിയുടെ അല്ലെങ്കിൽ അച്ഛൻ്റെ ഹെൽപ്പോ ഇല്ലാതെയൊക്കെ നിങ്ങൾക്ക് വാശിപ്പുറത്തൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റും. പക്ഷേ നിങ്ങൾ സന്തോഷമില്ലാതെ നീറി നീറി ജീവിക്കുന്ന ഒരു കുട്ടിയെ സൃഷ്ടിക്കാനാണ് നിങ്ങളുടെ പ്ലാനെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ തീരുമാനമായി മുന്നോട്ട് പോകാം. അല്ല എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സ്പൗസിനോടൊപ്പം അല്ലെ നിങ്ങളുടെ പങ്കാളിയോടൊപ്പം കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി സെപ്പറേഷനിലാണെങ്കിലും ഡൈവോഴ്സിലാണെങ്കിലും ആ കുട്ടികളുടെ വെൽബീയിങ്ങിന് വേണ്ടി പ്രവർത്തിക്കണമെന്നാണ് എനിക്ക് പ്രധാനമായിട്ടും നിങ്ങളോട് പറയാനുള്ളത്.